ശ്രീ ജലീൽ, ഒരു പാവസർക്കാരിനെ മുൻനിർത്തി മതന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും നാമാവശേഷമാക്കി ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ഭീകരവാദികളുടെ കൊണ്ടുപിടിച്ച ശ്രമം അത് തന്നെയല്ലേ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത്? ബംഗ്ലാദേശ് സാക്ഷ്യം വഹിക്കുന്നത് അത് തന്നെയല്ലേ? പൂർണ്ണമായും അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക, അതിനുള്ള എല്ലാ കരുക്കളും നീക്കുന്നു. നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് ചൂണ്ടിക്കാണിച്ച പോലെ പുറത്തു നിന്നുള്ള പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ട്. യൂനുസ് സർക്കാർ എല്ലാത്തിനും ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു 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 ശക്തിയായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ്. അത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് മാത്രമല്ലെന്നാണ് നമ്മൾ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം. പാകിസ്ഥാനെ സംബന്ധിച്ചും താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചും താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാനും താങ്കളും ജീവിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും അതിൽ കുറേ വസ്തുതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ അതിശയോക്തിക്ക് അടിസ്ഥാനമില്ല. താങ്കൾ തുടക്കത്തിൽ അവതരണത്തിൽ പറഞ്ഞു, ഒരു വർഗം എന്ന് പറയുന്നത് മാനവികതയുടെ ശാപമാണെന്ന്. വളരെ ശരിയാണ്. താങ്കൾ ഉദ്ദേശിച്ചത് ഏത് വർഗമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ബോധ്യത്തിലുള്ള ആ ഒരു വർഗം മതത്തിനും മതാന്ധതയ്ക്കും അടിമപ്പെട്ട വർഗങ്ങൾ മാനവരാശിയുടെ ശാപമാണ്. അവർ വ്യത്യസ്തങ്ങളായ മതവീക്ഷണങ്ങളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടാകാം, മതങ്ങളുടെ മേലങ്കി അണിയുന്നുണ്ടാകാം. പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ അതാത് മതങ്ങൾക്ക് പോലും ശാപമാണെന്ന് കാലം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ ശ്രീനാരായണ ഗുരുദേവൻ്റെയും മന്നത്ത് പത്മനാഭൻ്റെയും അയ്യങ്കാളിയുടെയും ആറ്റുകാൽ ദേവിയുടെയും ഭീമാ മാഹീൻ്റെയും ഒക്കെ പുണ്യ സ്പർശമേറ്റ ഈ കേരളക്കരയിൽ ജനിച്ചു വളർന്ന ഞാനും താങ്കളും അടക്കമുള്ള നമ്മുടെയൊക്കെ അതേ പ്രായത്തിലുള്ള അനിൽ വിളയിൽ, അദ്ദേഹം സത്യത്തിൽ മലയാളിയാണ്. ഇതൊന്നും തിരിച്ച് റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഒരാൾക്ക് ഒരു തരത്തിൽ ചിന്തിക്കുന്ന ഒരു മലയാളക്കരയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ പോലും BHPക്കാരനോ അല്ലെങ്കിൽ മതാന്ധതയ്ക്കോ അടിമപ്പെട്ടാൽ എത്ര ഹീനമായ മനസ്സായി മാറും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് BHPയുടെ പ്രതിനിധി പറയുന്നത്. അദ്ദേഹം എത്ര പരസ്യമായിട്ടാണ് പറയുന്നത്, ഖുർആൻ ഏതോ ആയിക്കോട്ടെ, അതൊരു മതഗ്രന്ഥമാണ്. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും പിറന്നാൾ ആശംസിക്കുന്ന മോഡിയാണ്, അല്ലെങ്കിൽ BJP നേതൃത്വമാണ്. അത്തരത്തിലുള്ള ഒരു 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 വിശ്വാസി സമൂഹം ആരാധിക്കുന്ന ഒരു വസ്തു. നാളെ ആരെങ്കിലും പറയുക ഭഗവത്ഗീത മോശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ ആ പറയുന്നവൻ്റെ മുഖത്തടി കൊടുക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്നു, 4 സീറ്റുകൾക്ക് വേണ്ടി എത്ര കൊടിയ വർഗീയതയും നമ്മൾ വിളമ്പിയാൽ അത് ആ വിളമ്പുന്നവർക്ക് മാത്രമല്ല അതിൻ്റെ അപകടം, അത് മറ്റു പലർക്കും ഉണ്ടാകുമെന്ന് BJP നേതൃത്വം പോലും തിരിച്ചറിയണം. പ്രത്യേകിച്ച് കേരളത്തെ പോലെയുള്ള ഒരു സാംസ്കാരിക ഭൂമിയിൽ ഇത്തരം ജൽപ്പനങ്ങൾക്കൊരു അടിസ്ഥാനവും ഉണ്ടാകില്ല. പിന്നെ അദ്ദേഹം ഒരു ആയത്തോതി, എനിക്കറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ താങ്കളെപ്പോലെ മുസ്ലിം പണ്ഡിതനൊന്നുമല്ല. പക്ഷേ ഒന്നുണ്ട്, 5-ൽ 5, 5-ൽ 8 ഇങ്ങനെ ഏതെങ്കിലും ഒരു കണക്കും കൊണ്ടുവന്നിട്ട് അത് പറഞ്ഞാൽ അതിപ്പോൾ തെളിയിക്കാൻ ഞാൻ പണ്ഡിതനല്ല. പക്ഷേ ഖുർആനിൽ ചുട്ടുകൊല്ലും എന്ന് പറയുന്നുണ്ട്. എവിടെയാണെന്നറിയാവോ? അത് ഈ ലോകത്തല്ല. അതാണ് മണ്ടത്തരം. പരലോകത്താണ്. അത് താങ്കളെ ഉദ്ദേശിച്ചല്ല, എന്നെപ്പോലെയുള്ള വിശ്വാസി സമൂഹം, പലിശയ്ക്ക് പണം വാങ്ങിക്കുന്നവൻ, അന്യ ആളുകളെ ക്രൂരമായി വേട്ടയാടുന്നവൻ, ബംഗ്ലാദേശിൽ ദീപു എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു ഹൈന്ദവ സഹോദരനെ ഇരച്ചു കയറി പിടിച്ചുകെട്ടി കാൽ കീഴായി ഇട്ടുകൊണ്ട് മൃഗീയമായി കൊന്നവനെ നാളെ മഹ്ശറയിൽ വിചാരണ ചെയ്ത് സിറാത്ത് പാലത്തിൽ കൂടി കടത്തിക്കൊണ്ടുപോയി ഏഴാം നരകത്തിലിട്ട് ചുട്ടുകൊല്ലുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഇസ്ലാം വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ ഒരാളെ ചുട്ടുകൊല്ലണമെന്ന് താങ്കൾ പറയുന്നത് ശുദ്ധ വങ്കത്തമാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. പ്രവാചകൻ്റെ പിതൃവ്യൻ താങ്കൾക്കറിയുമോ? അബൂതാലിബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മുസ്ലിമായിരുന്നില്ല. ശത്രുക്കളിൽ നിന്ന് കൊടിയ ആക്രമണമുണ്ടായപ്പോൾ പ്രവാചകനെ രക്ഷിച്ചത് ബഹുദൈവ വിശ്വാസിയായ ഇസ്ലാം അല്ലാത്ത അബൂതാലിബായിരുന്നു. താങ്കൾ ചരിത്രം പഠിക്കണം. ആ അബൂതാലിബിൻ്റെ അടുത്ത് പ്രവാചകൻ പലപ്പോഴും ഉപദേശിച്ചു, മതത്തിലേക്ക് വരൂ, ഇതാണ് സന്മാർഗം, അതാണ് ദൈവം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചക, നിനക്ക് ഉപദേശിക്കാൻ മാത്രമേ അവകാശമുള്ളൂ, നിബന്ധന ഇസ്ലാമിലില്ല. അദ്ദേഹം അവസാനം മതത്തിൽ വിശ്വസിക്കാതെ ബഹുദൈവാരാധിയായി, താങ്കളുടെ ഭാഷയിൽ ഹൈന്ദവ വിശ്വാസിയായിട്ടാണ് അബൂ താലിബ്, അതായത് പ്രവാചകൻ്റെ കുട്ടിക്കാലത്ത് തന്നെ പിതാവ് മരിച്ചു പോയപ്പോൾ മൂത്താപ്പ എന്ന് പറയും, വല്യച്ഛൻ, ആ അബൂ താലിബിനെ പോലും ഇസ്ലാമിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത പ്രവാചകൻ എവിടെയാണ് നിർബന്ധ ബുദ്ധിയോടുകൂടി മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കൽപ്പിക്കുന്നത്? അദ്ദേഹം വിഭാവന ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹം പ്രചരിപ്പിച്ച വിശുദ്ധ ഖുർആൻ എവിടെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വരാത്തവരെ ചുട്ടു കൊല്ലാൻ പറയുന്നത്? ഇത്തരത്തോരം പൊള്ളത്തരങ്ങൾ ഇന്നത്തെ വർത്തമാനകാലത്ത് ഇത്രയും വിദ്യാസമ്പന്നരും സാക്ഷര സമ്പന്നരും ടെക്നോളജി വളർന്ന ഈ കാലത്ത് ഈ കേരളത്തെ പോലെയുള്ള ഒരു സമൂഹത്തെ നോക്കിയിട്ട് ഇമാതിരി പച്ചക്കള്ളൻ പറയാം, ഈ വർഗീയത പ്രചരിപ്പിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഞാൻ ഒന്ന് പറയാം, ബംഗ്ലാദേശിൽ അവിടുത്തെ പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന ക്രൂരവും നിന്ദ്യവുമായ ആക്രമണത്തെ ചെറുക്കുന്നതിൽ താങ്കളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ നാട്ടിലെ മുസ്ലിങ്ങളായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും മറ്റ് ന്യൂനപക്ഷങ്ങളായാലും ഒരുപടി മുന്നിലായിരിക്കും. താങ്കൾ ചോദിച്ചല്ലോ ആരിതിനെതിരെ പ്രതികരിച്ചെന്ന്.
അതെ,
ദേശീയ തലത്തിലുള്ള ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ്, അത് ജമാഅത്തെ ഇസ്ലാമി അല്ല. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് താങ്കൾ ഇങ്ങനെ വാചാലമായല്ലോ. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് താങ്കളൊന്നും ക്ലാസ് എടുക്കണ്ട. ഞങ്ങളൊക്കെ 5ാം ക്ലാസ്സിൽ മദ്രസയിൽ പോയപ്പോൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കാന്തപുരത്തിൻ്റെ ജമിയത്തുൽ ഉലമ ഇതിൽ പഠിപ്പിക്കുന്ന 11,000 15,000 വരുന്ന മദ്രസകളിലെ പാഠപുസ്തകം താങ്കൾക്ക് ഞാൻ തെളിവായിട്ട് തരാം. ജമാഅത്തെ ഇസ്ലാമിക്കാരനെ കണ്ടാൽ സലാം പറയരുത്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടാൽ അസ്സലാമു അലൈക്കും എന്ന് പറയും. എന്തിനാ? താങ്കൾ രക്ഷയുണ്ടാകട്ടെ എന്ന്. പക്ഷേ അതുപോലും പറയാൻ പാടില്ലാത്ത വിധത്തിൽ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കരുതെന്ന് കൽപ്പിച്ച ഞങ്ങൾ അകറ്റി നിർത്തിയ ഒരു ജമാഅത്തെ ഇസ്ലാമി ഒരു താലൂക്കിൽ 15ഓ 20ഓ പേര് പോലും കേരളത്തിൽ ഇല്ലാത്ത അതിനെ പെരുപ്പിച്ച് കാട്ടിക്കൊണ്ടാണോ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി, ഇതിൻ്റെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പോരാടിയ ഒരു വിഭാഗത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
അല്ല, ഇവരുടെ വോട്ട്
നിങ്ങൾ രാഷ്ട്രീയം പറയൂ.
ഇവരുടെ വോട്ട് കിട്ടാനായിട്ടായിരുന്നല്ലോ ചർച്ച. ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അമീർ പോലും പറഞ്ഞല്ലോ, ഇപ്പോൾ പിണറായി വിജയനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, അതുപോലെ പ്രതിപക്ഷത്തുള്ളവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. താങ്കൾ പറയുന്നത് ഇപ്പോൾ ഒരു നാട്ടിൽ എത്ര 10-ഓ 15 പേര് എന്നുള്ളതാണോ? പക്ഷേ അത് ഒരു വോട്ട് ബാങ്ക് ആയതുകൊണ്ടാണല്ലോ ഇത്ര വിശദമായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നത്. അല്ലാന്ന് പറയാൻ പറ്റുമോ?
ആ വിഷയത്തിൽ താങ്കളുമായിട്ട് എനിക്ക് തർക്കിക്കാനില്ല. കാരണം എന്നേക്കാൾ കൃത്യമായി അത് ബോധ്യമുള്ള ഒരു സീനിയർ ജേർണലിസ്റ്റാണ് താങ്കൾ. എന്നേക്കാൾ ഏറെ മുന്നിലാണ് ആ വിഷയത്തിൽ താങ്കൾ. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു മണ്ഡലത്തിൽ എത്ര വോട്ടുണ്ട്? എൻ്റെ പുനലൂർ നിയോജക മണ്ഡലത്തിൽ ഞാൻ താങ്കൾക്ക് അക്കമിട്ട് നിരത്തി തരാം, വെല്ലുവിളിക്കാം. 100 വോട്ടിൽ കൂടുതൽ ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ഏത് മണ്ഡലത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ടുള്ളത്? ജമാഅത്തെ ഇസ്ലാമി എവിടാ ഉള്ളത്? ഈ തിരുവനന്തപുരത്ത് ജമാഅത്തെ ഇസ്ലാമി എവിടാ ഉള്ളത്? SDPI ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാം. വെൽഫെയർ പാർട്ടിക്കും ജമാഅത്തെ ഇസ്ലാമിക്കും
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവരുമായി നീക്കുപോക്ക്, എന്തുകൊണ്ട് രഹസ്യധാരണയുമായിട്ട് മുന്നോട്ട് പോകുന്നു?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു കാലത്തും ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. അതിപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്, ലീഗ് ആരോപിക്കുന്നുണ്ട്, ഒരു അവിശുദ്ധ ബന്ധം കേരളത്തിൽ BJPയും CPMുമായിട്ടുണ്ട്. അത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളുടെ ഭാഗമായിട്ട് മാത്രമേ ഈ ജമാഅത്തെ ഇസ്ലാമിയും CPMുമായിട്ട് ബന്ധമുള്ളൂ ഉണ്ട് എന്നുള്ള ഒരു പ്രചരണത്തിൻ്റെ അടിസ്ഥാനം അത് മാത്രമായി കണ്ടാൽ മതി. പക്ഷേ ഈ കാലത്തും ഈ തെരഞ്ഞെടുപ്പിലും UDFും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വെൽഫെയർ പാർട്ടിയായിട്ട് അവിശുദ്ധമായ ബന്ധം ഉണ്ടായിട്ടുണ്ട്. അത് അപകടമാണെന്ന് ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്.
അല്ല ശ്രീ ജലീൽ പുനലൂർ, അങ്ങനെയാണെങ്കിൽ ഈ ബംഗ്ലാദേശിലെ കലാപത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിശിതമായി വിമർശിക്കേണ്ട ഒരു സാഹചര്യം കൂടിയല്ലേ ഇത്? എന്തുകൊണ്ട് കേരളത്തിലെ പാർട്ടികളിൽ നിന്ന് CPM ഉൾപ്പെടെയുള്ള, അതായത് ഇടതുപക്ഷത്തെയും അതുപോലെ വലതുപക്ഷത്തെയും പ്രധാനപ്പെട്ട പാർട്ടികൾ എന്തുകൊണ്ട് ഒരക്ഷരം ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല?
ഇത് കഴിഞ്ഞ ഒരു
മാത്രമല്ല, നോക്കൂ, നിങ്ങൾ നോക്കൂ, ഈ ഗസ ഈ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പാലസ്തീന് വേണ്ടി ഒക്കെ ഘോരഘോരം വാദിക്കുന്നവർ, ഹമാസിന് വേണ്ടി ഘോരഘോരം വാദിക്കുന്നവർ നമ്മൾ കണ്ടതല്ലേ? എവിടെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ സംഘടിപ്പിച്ചു, പരസ്യമായിട്ടുള്ള യോഗങ്ങൾ സംഘടിപ്പിച്ചു, പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു, ആരൊക്കെ അതിൽ പങ്കെടുത്തു നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? അപ്പം എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദു സഹോദരന്മാർ കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോൾ ആൾക്കൂട്ട കൊലപാതകത്തിന് വിധേയമാക്കപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ പാർട്ടികളുടെ നേതാക്കന്മാരിൽ നിന്ന് പ്രതികരണം ഉണ്ടാവുന്നില്ല? ഒന്ന് അപലപിക്കുക, അതുപോലും ഉണ്ടാവുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇതൊക്കെ സംശയ ദൃഷ്ടിയോടെ നോക്കിക്കാണുന്നത്.
അതിൽ താങ്കളുടെ തെറ്റിദ്ധാരണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു തെറ്റിദ്ധാരണയില്ല, എനിക്ക് നല്ല ധാരണയേ ഉള്ളൂ.
ഞാൻ തെറ്റിദ്ധാരണ തിരുത്തി തരാം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു ധർമ്മം അത് മാനവികതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ലോകത്തെവിടെയും വോട്ട് ബാങ്ക് നോക്കാതെ ഇരകൾക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാരനെയാണ്.
ബെസ്റ്റ്.
താങ്കൾക്ക് ഇതിന് ശേഷം വേണമെങ്കിൽ തെളിവിട്ട് തരാം. പാകിസ്ഥാൻ്റെ കറാച്ചി തെരുവോരങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദു സഹോദരങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ ന്യൂനപക്ഷത്തിന് വേണ്ടി കറാച്ചിയിൽ പ്രകമ്പനം കൊള്ളിപ്പിച്ചുകൊണ്ട് അവിടെ പ്രകടനം നടത്തുന്നത് പാകിസ്ഥാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ബംഗ്ലാദേശ് അത് അല്ല, ചിരിക്കണ്ട, അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ താങ്കൾക്ക് ബോധ്യപ്പെടുത്തി തരാം. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവർക്കെതിരായിട്ട് നടക്കുന്ന പീഡനങ്ങൾക്കെതിരായിട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ സമരം ചെയ്യുന്നത് ബംഗ്ലാദേശ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ എണ്ണത്തിൽ കുറവായേക്കാം, തത്തുല്യമായിട്ട് ഉണ്ട്, പരിമിതമായേക്കാം.
ഇവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ?
പക്ഷേ ഒരു കനൽ ഒരു തരിമതി എന്നുള്ളതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഇസ്രയേൽ തലസ്ഥാനത്ത് തെല്ലവീവിൽ അവിടെ പീഡിപ്പിക്കപ്പെടുന്ന, പിച്ചു ചീന്തപ്പെടുന്ന, സാമ്രാജ്യത്വത്തിൻ്റെ ബൂട്ടിനുള്ളിൽ ഞെരിഞ്ഞമരുന്ന അവിടുത്തെ, അത് വെറും മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, അവിടെ യേശുക്രിസ്തു ജനിച്ച സ്ഥലം പലസ്തീനാണ്, കേരളമല്ല, ബൈത്ത് ലഹേം. അവിടുത്തെ ക്രിസ്ത്യൻ ആർച്ച് ബിഷപ്പ് പോലും ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനൊപ്പമാണ്. നിഷേധിക്കാനാകില്ല താങ്കളെപ്പോലുള്ള ഒരാൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് സമരം ചെയ്യുന്നത് ഇസ്രയേൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇറാഖിൻ്റെ തെരുവോരങ്ങളിൽ അവിടെ വളരെ ന്യൂനപക്ഷമാണ് ക്രിസ്ത്യാനികൾ. ആ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്തീയ സമൂഹങ്ങൾക്ക് വേണ്ടി പോരാടുന്നത് ഇറാഖ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അങ്ങനെ ലോകത്ത് എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗമുണ്ടോ അവരുടെ ജാതിയോ മതമോ വോട്ട് ബാങ്കോ നോക്കാതെ ഇരകൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. മറ്റൊന്നിന് താങ്കൾ ഉദ്ദേശിച്ചത് ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന നിഷ്ഠൂരമായ തീവ്രവാദി ആക്രമണത്തിന് എതിരായിട്ട് CPM പ്രതികരിച്ചില്ലെന്ന്. ഈ ഏറ്റവും അവസാനത്തെ CPIM polit bureau പ്രമേയമായിട്ട് വന്നിരിക്കുന്നത് ബംഗ്ലാദേശിൽ നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ നടത്തുന്ന അതിക്രൂരവും നിന്ദ്യവുമായ മനുഷ്യത്വരഹിതമായ ഈ വേട്ടയാടലിന് എതിരായിട്ട് ലോക മനസ്സാക്ഷി ഉണരണമെന്നുള്ള ആഹ്വാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഒരുപക്ഷേ കാണാൻ സാധിക്കാത്തത് മറ്റെന്തെങ്കിലും ചിന്താധാരയുടെ പേരിലായിരിക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നില്ല? ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇപ്പോൾ ബംഗ്ലാദേശ് കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ കൊല്ലപ്പെട്ട നമ്മുടെയൊക്കെ സഹോദരനായിട്ടുള്ള ദിബു ചന്ദ്രദാസിന് വേണ്ടി എന്തുകൊണ്ട് മെഴുകുതിരി കത്തിക്കുന്നില്ല? അതൊന്നും കാണുന്നില്ലല്ലോ.
അല്ല,
സാധാരണ അത്തരം നാടകങ്ങൾക്കെല്ലാം കേരളത്തിലെ തെരുവോരങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതല്ലേ ശ്രീ ജലീൽ പുനലൂർ? അറിയാലോ, ഈ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഈ കാപട്യമാണ് ഇവിടെ എന്നും ഞങ്ങളെപ്പോലുള്ളവർ ചോദ്യം ചെയ്യുന്നത്. ഈ എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ കലാപം നിങ്ങൾ കാണുന്നില്ല? അതേസമയം ഗാസ അവിടെ ഗാസയ്ക്ക് വേണ്ടി വിലപിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പം നോക്കൂ, അത് വോട്ട് ബാങ്ക് അടിസ്ഥാനമാക്കി തന്നെയല്ലേ. താങ്കളെ ഇനി നിരാകരിച്ചാലും അതിൻ്റെ ഒരേ ഒരു കാരണം വോട്ട് ബാങ്ക് മാത്രമാണ്. കാരണം അഥവാ ഒരു വിഭാഗത്തെ ശക്തമായി വിമർശിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു വിഭാഗത്തിൻ്റെ വോട്ട് നഷ്ടപ്പെടുമോ? ഇപ്പം തന്നെ വലിയ ആശങ്കയിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കടന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രീണിപ്പിച്ച ഒരു വിഭാഗം നിങ്ങൾക്കെതിരെ നിന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ പ്രതീക്ഷിക്കുകയേ വേണ്ട, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഈ ദിബു ചന്ദ്രദാസിനെ പോലുള്ളവർക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനമോ അല്ലെങ്കിൽ പൊതുയോഗമോ താങ്കൾ നേരത്തെ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നല്ല, ഇടതുപക്ഷത്തുള്ള ഒരു സംഘടനയിൽ നിന്നും ഉണ്ടാവില്ല എന്നുറപ്പാണ്.
ശ്രീ അനിൽ നമ്പ്യാർ, ഒരു ചോദ്യം. നാഷണൽ ലീഗിന്റെ ആളിന്റെ നേതാവാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാർട്ടി ഒരു പ്രസ്താവന ഇറക്കിയായിട്ട് എവിടെങ്കിലും ഒന്ന് കാണിക്കാവോ? അതിനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടോ?
ഞാൻ
എവിടെങ്കിലും ഏതെങ്കിലും ഒരു പത്രത്തിൽ കാണിക്കണം. ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞുതരാം.
ഒരു പ്രസ്താവന ജമ്മു കാശ്മീരിലെ ഹിന്ദു വംശഹത്യക്കെതിരെ താങ്കളുടെ പ്രസ്ഥാനമോ താങ്കളോ ഇറക്കിയൊരു പ്രസ്താവന കാണിക്കാവോ? എന്നിട്ട് സംസാരിക്കും.
90 കോടി ഹൈന്ദവരുടെ ഏകപക്ഷീയമായ ഉത്തരവാദിത്വവും കുത്തകയും ഏറ്റെടുത്ത BJPയും വിശ്വ ഹിന്ദു പരിഷത്തും ബംഗ്ലാദേശിലെ ദീപുവിനെതിരായിട്ട് നടന്ന നിഷ്ഠൂരമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരം ചെയ്തത് ഇന്നാണ്. ഹിന്ദുത്വ സംഘടനകളുടെ പേര് അല്ലല്ല, അതാ പറഞ്ഞേ.
നിങ്ങളോട് ചോദിച്ചതിന് ഉത്തരം പറയൂ. കുറച്ച് ദിവസമായല്ലോ ഞായറാഴ്ച നടന്ന സംഭവത്തിന് നാഷണൽ ലീഗ് താങ്കൾ എന്നിട്ട് സംസാരിക്ക്.
അപ്പോൾ ആ 90 കോടി ഹിന്ദുക്കളുടെ കുത്തക ഏറ്റെടുത്ത രാജ്യം ഭരിക്കുന്ന
താങ്കൾ CPM ഒക്കെ വക്കാലത്തെടുക്കുന്ന നാഷണൽ ലീഗ് ഹിന്ദു വിരുദ്ധത്തെ ബംഗ്ലാദേശ് സംഭവത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയായിട്ട് കാണിക്കാവോ?
BJPക്ക് പോലും ഹിന്ദു സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം ഇതാണെങ്കിൽ ആറാളുള്ള നാഷണൽ ലീഗിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ?
വെറുതെ ഇരുന്ന് പ്രസംഗിക്കല്ലേ. താങ്കളൊക്കെ കപട മതേതരത്വവാദികളാണ് വോട്ട് കിട്ടാൻ വേണ്ടി.
18-ാം തീയതി നടന്ന കൊലപാതകമാണ്.
താങ്കളുടെ പാർട്ടിയുടെ പ്രസ്താവന കാണിക്കുക, എന്നിട്ട് സംസാരിക്കുക. ഇത് ചാരിത്ര പ്രസംഗമൊന്നുമല്ല.
18-ാം തീയതി നടന്ന കൊലപാതകമാണ്.
താങ്കൾ ആദ്യം കാണിക്കുക മാതൃക.
ഇന്ന് 23 ആണ്. 5 ദിവസത്തിനുള്ളിൽ ഇത്രയും വലിയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചില്ലേ? അത് ചെറിയ കാര്യമാണോ?
അല്ല, VHPയും BJPയും രാജ്യം ഭരിക്കുന്ന ഈ കാലത്തും ദീപുവിനെതിരായിട്ട് നടന്ന അതിനിഷ്ഠൂരമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് 5 ദിവസത്തിന് ശേഷമാണ് ഒരു സമരത്തിന്
ആ
ആര്
അല്ല, ഓക്കെ,
തയ്യാറായിരിക്കുന്നത്.
പറഞ്ഞു?
5 ദിവസത്തിന് ശേഷം നടന്നല്ലോ.
താങ്കൾ ആലപ്പുഴ ജില്ല എന്റെ സ്വന്തം ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടെ പ്രതിഷേധ ജ്വാല കേരളം ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ നടന്നു. ഞാൻ ഇന്നലെ ഉത്തർപ്രദേശിൽ നിന്ന് വന്ന ഒരാളാണ്. ഉത്തർപ്രദേശിലായിരുന്നു ഒരാഴ്ചക്കാലം. അവിടുത്തെ തെരുവോരങ്ങളിലൊക്കെ കണ്ടു. പക്ഷെ കേരളത്തിലെ ഈ മാധ്യമങ്ങളുണ്ടല്ലോ, ഈ മാധ്യമങ്ങൾ ഇന്ന് മാത്രം ഡൽഹിയിൽ കണ്ണു തുറന്നു എന്ന് മാത്രമേ ഉള്ളൂ. താങ്കൾ ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ. നാഷണൽ ലീഗിന്റെ അന്താരാഷ്ട്ര നേതാവല്ലേ താങ്കൾ? താങ്കൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ ബംഗ്ലാദേശ് ഇഷ്യൂവിൽ? പിന്നീട് പറ ബാക്കി കാര്യങ്ങൾ.
ഈ രാജ്യത്തിൻ്റെ തെരുവോരങ്ങളിൽ മതത്തിൻ്റെ പേരിൽ പച്ചയായ മനുഷ്യനെ
ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞിട്ടാട്ട്, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അന്യരാജ്യത്ത് നടന്ന തല്ലിക്കൊല്ലലിനെ സംബന്ധിച്ച് താങ്കൾ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് എൻ്റെ പിറന്ന മണ്ണിൽ, ഈ നാട്ടിൽ പാലക്കാട്ട് പോലും ഈ കഴിഞ്ഞ ദിവസം
ആ
ആ ആ ആ
ആ
അന്നം തേടി വന്ന ഒരു ഹിന്ദുവിനെ അതിനിഷ്ഠൂരമായി കൊന്നതിൽ
അതെ, ആ
ചുക്കെന്ന് ചോദിക്കുമ്പോ ചുണ്ണാമ്പെന്ന് പറയാതിരിക്കും ശ്രീ
4 പ്രതികൾ BJPക്കാരനാ.
ഓക്കെ.
ജലീലെ.
ഇപ്പോൾ ഇല്ല,
4 പ്രതികൾ BJPക്കാരനാ.
ചുക്കിന് ഉത്തരം ചുണ്ണാമ്പല്ല, ചുക്കിന്റെ
BJP എതിർത്തിട്ടുണ്ടോ?
ഇതുവരെ BJP RSS
ചോദ്യത്തിന് ചുക്കെന്ന് ഉത്തരം പറയണം.
താങ്കൾ അങ്ങനെ രക്ഷപ്പെടണ്ട.
എന്നാണ് പറഞ്ഞത്. ഇപ്പം എന്തായാലും നാലിലൊതുങ്ങിയത്.
താങ്കളൊക്കെ കപട മതേതരത്വവാദികളാണ്. താങ്കൾക്കൊന്നും ഇത് പറയാൻ യോഗ്യതയില്ല. താങ്കൾ ഒരു പ്രതിഷേധം പറയൂ. താങ്കൾ INL എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ നേതാവല്ലേ? ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയല്ലേ? താങ്കളുടെ ഒരു പ്രസ്താവന ഒന്ന് കാണിക്കൂ. താങ്കൾ ഈ TV ചർച്ച വന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും രക്ഷപ്പെട്ടു പോയിട്ട് കാര്യമൊന്നുമില്ല.
രാജ്യം ഭരിക്കുന്ന BJP പോലും ഇത്തരം പ്രശ്നങ്ങളിൽ സംയമനം പാലിക്കുമ്പോൾ നാഷണൽ ലീഗിനെ പോലെയുള്ള ഒരു ഏറ്റവും ചെറിയ ഒരു പാർട്ടി അത്തരം വിഷയത്തിൽ എന്ത് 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 പ്രസ്താവന ഇറക്കാനാണ് എൻ്റെ സഹോദര?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ മറ്റൊന്ന്, കേരളത്തിൽ താങ്കളുടെ ഈ പ്രസ്താവനയുടെ അടിസ്ഥാനം 2
യെസ്, വ്യക്തമായി, ഇപ്പൊ വ്യക്തമായി. ആ,
ഇപ്പൊ മനസ്സിലായി താങ്കൾ പറയുന്നത് എന്താണെന്ന്.
മാസങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം.
താങ്കൾ TV വന്ന് ചുമ്മാ അത് ഈ
അല്ല അല്ല അല്ല, അങ്ങനെ
ഇതൊന്നും ഒരു ഹൈന്ദവ
മതേതരത്വ സഹായകം പ്രസംഗിച്ചിട്ട്
അല്ല,
സ്നേഹമോ മുസ്ലിം വിരോധവും
പോകല്ലേ ശ്രീ ജലീലെ.
ശ്രീ ശ്രീ ശ്രീ
കൊണ്ടുള്ളതല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട്
താങ്കളോട്
ജലീൽ, ശ്രീ
അറിയാം.
ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
ശ്രീ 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 ജലീൽ, അങ്ങനെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ല ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്താറുള്ളത്.
താങ്കൾക്ക് അതിനുള്ള ധൈര്യമില്ല. താങ്കളെ ഞാൻ വെല്ലുവിളിക്കുക. ഇപ്പോൾ ഇരുന്ന് പറഞ്ഞു, ഇപ്പൊ ഞാൻ ചോദിച്ചുകൊണ്ട് പറയാം അല്ലെ, താങ്കൾ ഒരു പ്രസ്താവന ഇറക്കത്തില്ല.
ഇപ്പോൾ BJP ആവട്ടെ, RSS ആവട്ടെ, അതുപോലെ VHP പോലുള്ള സംഘടനകളാവട്ടെ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ല പ്രതിഷേധങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനെയൊക്കെ സ്വാഗതം ചെയ്യുന്നവരാണ്.
അതെങ്കിലും താങ്കളൊന്ന് മനസ്സിലാക്കണം. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് ഞാനീ പറഞ്ഞതുപോലെ കേരളത്തിലുള്ള സാംസ്കാരിക നായകന്മാർ ആണല്ലോ എല്ലാ വിഷയത്തിലും പ്രതികരിക്കുന്നത്. ആകാശത്തിന് കീഴിലുള്ള എല്ലാ വിഷയത്തിലും പ്രതികരിക്കുന്നവർക്ക് എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ മൗനം എന്നുള്ളതാണ് ചോദ്യം. അതിനിപ്പം ഉത്തരവില്ല. ഇപ്പം താങ്കൾക്ക് പോലും ഉത്തരം മുട്ടിയിരിക്കുകയാണ്. താങ്കളുടെ പാർട്ടി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത്.
മിണ്ടത്തില്ല, അതിനുള്ള ധൈര്യമില്ല അദ്ദേഹത്തിന്.
യെസ്.